ഗുണ്ടാ നേതാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി. കരുനാഗപ്പള്ളി സ്വദേശി സന്തോഷാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ നവംബറിൽ മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ സന്തോഷ് റിമാൻഡിലായിരുന്നു. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം? എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഈ കൊല്ലപ്പെട്ടയാളുടെ പശ്ചാത്തലം, ആക്രമിച്ചയാളെക്കുറിച്ച് പോലീസിന് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ, വിശദാംശങ്ങൾ എന്താണ് അരുൺരാജ്?
റിജിത്ത്, എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കരുനാഗപ്പള്ളി, വവ്വാക്കാവ്, കായംകുളം പ്രദേശങ്ങളിൽ മൂന്ന് പേർക്കാണ് വെട്ടേറ്റിരിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ വിശാലമായ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ജിമ്മ് സന്തോഷിന്റെ വീടാണ്. ഇവിടെയാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെ ഈ വീട് കയറിയ ഒരു അക്രമി സംഘം ഈ സന്തോഷിനെ, ജിം സന്തോഷിനെ അടക്കം ആക്രമിച്ചത്. സന്തോഷ് മറ്റൊരു കേസിലടക്കം പ്രതിയായിരുന്നു. ഈ നവംബർ മാസത്തിലാണ് പങ്കജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുത്തിയ കേസുമായി ബന്ധപ്പെട്ട് സന്തോഷ് റിമാൻഡിൽ പോകുന്നത്. തുടർന്ന് ഈ റിമാൻഡിൽ കഴിഞ്ഞ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ സന്തോഷും അമ്മയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഈ വീട്ടിലേക്ക് എത്തിയ സംഘമാണ് സന്തോഷിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിന് ഇതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ വവ്വാക്കാവ് സ്വദേശി അനീറിന് കൂടി വെട്ടേറ്റിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കായംകുളത്ത് മറ്റൊരു ഒരു കേസ് കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. എന്തായാലും ഈ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സന്തോഷും അടക്കമുള്ളവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ നേരത്തെ തന്നെ നിലനിന്നിരുന്നു. ഈ പ്രശ്നങ്ങളാണോ ഇതിന് പിന്നിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ പോലീസിന്റെ അന്വേഷണം പല വഴിക്കാണ്. ഗുണ്ടാ സംഘങ്ങൾ, ഗുണ്ടാ കേന്ദ്രങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. എന്തായാലും പോലീസിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ രണ്ടരയ്ക്ക് ഈ കരുനാഗപ്പള്ളി ടൗണിന്റെ ഒരു മധ്യഭാഗത്ത് അത് ആ സ്ഥലത്തേക്ക് കയറിയ ഒരു ആ വ്യക്തിയെ അത് വീട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളത് ഈ സമീപകാലത്തൊന്നും കരുനാഗപ്പള്ളിയിൽ അങ്ങനെ കേട്ടുകേൾവിയുള്ള വസ്തുതയല്ല. അതുകൊണ്ട് തന്നെ പോലീസിനെയും വളരെ ഇക്കാര്യത്തിലൊരു ജാഗ്രത പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഈ നമുക്ക് ഈ കാണുന്ന ഈ വീടാണ്. സന്തോഷും അമ്മയും മാത്രമാണ് ഈ വീട്ടിലുണ്ട ഉള്ളിലുണ്ടായിരുന്നത്. അമ്മയും ഉള്ള സമയത്താണ് ഈ സന്തോഷിനെ വീട് കയറി ആക്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം, എനിക്ക് ഓർമ്മയുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കജ് എന്ന് പറയുന്ന മറ്റൊരു ക്രിമിനൽ കേസ് പ്രതിയെ കുത്തിയതുമായി ബന്ധപ്പെട്ടാണ് സന്തോഷ് ആദ്യം റിമാൻഡ് പോകുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് സന്തോഷ് ഈ റിമാൻഡ് കാലാവധി അടക്കം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ കൊലപാതകം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗുണ്ടാ കുടിപ്പകയാണോ എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് പോലീസിന്റെ സംശയം ഇപ്പോൾ നിഴലിക്കുന്നത്. ഇതുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഈ സന്തോഷിന്റെ വീട്ടിലടക്കം ഇപ്പോൾ പോലീസിന്റെ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുകയാണ്. സന്തോഷിന്റെ മൃതദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇതിനുശേഷം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വവ്വാക്കാവിലാണ്. വവ്വാക്കാവ് സ്വദേശി അനീറിനാണ് വെട്ടേറ്റിട്ടുള്ളത്. അയാൾ അദ്ദേഹത്തിന്റെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്നും അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്നും അടക്കം നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന് കായംകുളമാണ്. കായംകുളത്തും സമാന രീതിയിൽ ഒരു ഗുണ്ടാ നേതാവിനടക്കം വെട്ടേറ്റു എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇത് മൂന്ന് കേസുകളുമായി ബന്ധമുണ്ടോ എന്നീ കാര്യങ്ങളിലടക്കം പോലീസിന്റെ പരിശോധന തുടരുകയാണ്. എന്തായാലും ഈ സ്ഥലത്ത് അതുപോലെ തന്നെ കരുനാഗപ്പള്ളി അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസിന്റെ വിന്യാസം അത് കൂടുതൽ ക്രമീകരിച്ചിട്ടുണ്ട്. കാരണം എത്രയും വേഗം പ്രതികളിലേക്ക് എത്താൻ കഴിയുക എന്നതാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഈ ഇത് ഒരു കരുനാഗപ്പള്ളി ടൗണിൽ നിന്ന്, അതായത് കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് കയറി വരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ നഗരത്തിൽ നിന്ന് അധികം ദൂരെ അല്ലാത്തൊരു സ്ഥലം. ആ സ്ഥലത്താണ് ഇത്തരത്തിൽ ഈ രണ്ട് മുപ്പതിന് ഇത് ഇതേപോലെ കയറി ഒരു വീട്ടിൽ കയറി ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തുക എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സന്തോഷ് നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നടക്കുന്ന നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പല കേസുകളിലും ഈ സന്തോഷ് പ്രതിസ്ഥാനത്തുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സന്തോഷിന് നിരവധി ആൾക്കാരുമായി ശത്രുതയുണ്ട് എന്നുള്ളതാണ് പോലീസ് ഉറപ്പിച്ചു പറയുന്നത്. അതുകൊണ്ട് അത് ആരാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്, അതിനു പിന്നിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ. എന്തായാലും ഇന്ന് പുലർച്ചെ കൊല്ലം നഗരം ഈ കരുനാഗപ്പള്ളി അടക്കം കേട്ടുണർന്ന വാർത്ത അത്ര ശുഭകരം.
എന്ന് പറയുന്നത് ഈ ഗുണ്ടാ നേതാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നതിന് ശേഷം സംഭവിച്ചതാണോ? പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് പങ്കുവെക്കുന്നുണ്ടോ ആ ഈ മൂന്ന് സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അരുൺരാജ്?
റീജിത്ത്, എന്തായാലും ഈ സംഭവങ്ങളുടെ ഒരു വ്യക്തത പോലീസിനും കൂടി വരേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ പോലും പോലീസിന് ചില സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട സന്തോഷിന് ഉള്ള കേസുമായി ബന്ധപ്പെട്ട മറ്റു രണ്ടു പേർക്കും ഈ കേസുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് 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 ഒരു ഗ്യാങ് തന്നെയാകാം ഇതിന് പിന്നിൽ എന്നുള്ള സംശയം പോലീസ് ഘട്ടത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ എന്തായാലും ഇതിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രതികരണം ഇപ്പോൾ പോലീസ് നടത്തുന്നില്ല. കാരണം പ്രതികളെ കണ്ടെത്തുക എന്നുള്ളതാണ് തങ്ങളുടെ മുഖ്യ ലക്ഷ്യം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ Karunagappally S C P Anjali ഭാവനയുടെ നേതൃത്വത്തിലടക്കമുള്ള പ്രത്യേക സംഘം ഇപ്പോൾ വിവിധ വിവിധ ടീമുകളായി തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഈ പ്രതികളെ തേടിയുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അത് ചില സൂചനകൾ, ടവർ ലൊക്കേഷനുകൾ, മൊബൈൽ ഫോണിന്റെ വിവരങ്ങളടക്കം ലഭിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സ്ഥലത്ത് ഈ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ മൃതദേഹം ഈ സ്ഥലത്ത് നിന്ന് പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അനീറിന്റെ ഈ അനീറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസാണ്. അതിന് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുകയാണ്. അനീർ ഒരു മറ്റൊരു കേസിൽ പ്രതി കൂടിയാണ് എന്നുള്ളതാണ്. ഒരു കേസിൽ പ്രതിയാണ് അനീർ. അതുകൊണ്ട് തന്നെ ഇതിൽ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കണക്ഷൻ, അത് എങ്ങനെയാണ് ആ കണക്ഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അതിനെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് ഇപ്പോൾ കടക്കുന്നു. എന്തായാലും ഈ നാട്ടുകാരും തന്നെ ഈ വിവരം അത് ഈ ഇന്ന് പുലർച്ചയോടെയാണ് അറിഞ്ഞത്. എന്തായാലും ആ ഞെട്ടൽ തന്നെയാണ് നാട്ടുകാരടക്കമുള്ളത്. പ്രതികരണങ്ങൾ തേടാൻ പോലും പുറത്തേക്ക് ആൾക്കാരെ കാണാത്തൊരു സ്ഥിതിയുണ്ട്.
ശരി
കാരണം ഏവരും ഞെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം. കാരണം ഇന്ന് പുലർച്ചെ ഒരു നഗരം കേട്ടുണർന്ന വാർത്ത അത്ര ശുഭകരമല്ല. അതുകൊണ്ട് തന്നെ ഈ പോലീസിന്റെ അന്വേഷണമാണ് ഇനി നടക്കേണ്ടത്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ വിജനമായ ഒരു സ്ഥല വീട് ഇച്ചിരി ഉള്ളിലേക്കാണ്. ആ വീട്ടിലേക്കാണ് കൃത്യമായി പ്ലാൻ ചെയ്ത് ഉള്ള മർഡർ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കുന്നത്. അതിന് പിന്നിൽ ഗുണ്ടാ കുടിപ്പക തന്നെയാണ് എന്ന് കൂടി പോലീസ് ഇപ്പോൾ പറയുന്നുണ്ട്.
ശരി കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഗുണ്ടാ നേതാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി സ്വദേശി ജിം സന്തോഷാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ സന്തോഷ് റിമാൻഡിലായിരുന്നു. വീട്ടിൽ തിരികെ എത്തിയതിനു ശേഷം ഒരു സംഘം ആക്രമിച്ചു എന്നുള്ളതാണ് കരുതുന്നത്. ഈ ആ, ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പക തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ആ, രണ്ടു പേർക്ക് കൂടി വെട്ടേറ്റിട്ടുണ്ട്. അതിന് ഈ സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. ആർ അരുൺരാജ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആ വീട്ടിൽ നിന്ന്.